രജിസ്ട്രേഷൻ വകുപ്പിൽ സർക്കാർ നടപ്പിലാക്കുന്ന ടെംപ്ലേറ്റ് പദ്ധതിക്കെതിരെ ആധാരമെഴുത്തുകാർ കായംകുളം സബ് രജിസ്ട്രാർ ഓഫീസ് പടിക്കൽ സമരം നടത്തി. സംസ്ഥാന വ്യാപകമായി നടത്തിയ സൂചനാ സമരത്തിന്റെ ഭാഗമായാണ് കായംകുളത്തും സമരം നടത്തിയത്.
സംസ്ഥാന രജിസ്ട്രേഷൻ വകുപ്പിൽ സർക്കാർ നടപ്പാക്കുന്ന ടെംപ്ലേറ്റ് പദ്ധതിക്കെതിരെ ആധാരമെഴുത്തുകാർ സംസ്ഥാന വ്യാപകമായി നടത്തിയ സൂചനാ സമരത്തിന്റെ ഭാഗമായി കായംകുളം സബ് രജിസ്ട്രാർ ഓഫീസ് പടിക്കൽ സമരം സംഘടിപ്പിച്ചു.
ആ MGP programme എടുത്ത് വായിച്ചു നോക്കിയാൽ അറിയാം, ആലപ്പുഴ ജില്ലയിൽ നിലവിൽ 20 സബ് രജിസ്ട്രാർ ഓഫീസ് ഉണ്ടെങ്കിൽ അത് കേവലം 6 സബ് രജിസ്ട്രാർ ഓഫീസുകളിലേക്ക് ചുരുങ്ങുന്ന അവസ്ഥയിലേക്കാണ് ആ പദ്ധതി എത്തിച്ചേരുന്നത്. അപ്പോൾ ഇന്ന് രജിസ്ട്രാർ ഓഫീസിലിരിക്കുന്ന ജീവനക്കാർ ഒരു പക്ഷേ ഞങ്ങളുടെ വേദനകളും ദുഃഖങ്ങളും പ്രയാസങ്ങളും മനസ്സിലാക്കുന്നില്ല എങ്കിൽ ഭാവിയിൽ ഈ ഭൂതം നിങ്ങളെയും പിടികൂടുമെന്നുള്ള വസ്തുത ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ മനസ്സിലാക്കണമെന്ന് ഈ അവസരത്തിൽ സാന്ദർഭികമായി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. നമുക്കറിയാം, ശാസ്ത്ര സാങ്കേതിക മേഖലയുടെ വളർച്ചയുടെ ഭാഗമായി രജിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെന്റിൽ കൊണ്ടുവന്ന പരിഷ്കാരം അത് ഏറ്റവും അവസാനം ഓൺലൈൻ പ്രക്രിയയിലെത്തി. പകർപ്പുകൾ ഓൺലൈൻ കൂടായി, ബാധ്യതാ സർട്ടിഫിക്കറ്റ് ഓൺലൈനിൽ കൂടായി, സഹകരണ സംഘങ്ങളിൽ ആധാരമെഴുത്തുകാർ തയ്യാറാക്കിക്കൊണ്ടിരുന്ന തുടർച്ചജാമ്യ കടപ്പത്രം ഗഹാൻ എന്ന പദ്ധതിയിലൂടെയായി. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ ടെംപ്ലേറ്റ് എന്ന് പറയുന്ന ഒരു പദ്ധതി ആധാരം ഫാറം രൂപത്തിൽ തയ്യാറാക്കി കൊടുക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തി. നമുക്കറിയാം, ഈ രാജ്യത്തുള്ള വ്യത്യസ്ത സമുദായത്തിൻ്റെ അവകാശക്രമങ്ങൾ, പിന്തുടർച്ച അവകാശ നിയമങ്ങൾ വളരെ വ്യത്യസ്തമാണ്. ഒരു പെൻഷൻ പദ്ധതിക്ക് ഒരു അപേക്ഷ കൊടുക്കുന്ന പോലെയോ ഒരു തൊഴിൽ ലഭിക്കുന്നതിനൊരു അപേക്ഷ കൊടുക്കുന്ന പോലെയോ കായംകുളം നഗരസഭയിൽ ഒരു ജനന സർട്ടിഫിക്കറ്റോ ഡെത്ത് സർട്ടിഫിക്കറ്റോ വേണമെങ്കിൽ അപേക്ഷ കൊടുക്കുന്ന പോലെയോ ഒന്നും പരിമിതപ്പെടുത്താവുന്ന ഒരു സംവിധാനമല്ല ആധാരമെഴുത്ത്. അത് കേവലം ഒരു ഫാർ രൂപത്തിലാക്കിക്കൊണ്ട് ആർക്കും കൈകാര്യം ചെയ്യാവുന്ന ഒരവസ്ഥയിലേക്ക് അത് കൊണ്ടുവരുമ്പോൾ ജനങ്ങളുടെ കോടിക്കണക്കിന് രൂപ വിലയുള്ള അവരുടെ സ്വത്തുക്കളുടെ സുരക്ഷിതത്വം നഷ്ടപ്പെടും എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്.
കോൺഗ്രസ് നേതാവ് അഡ്വക്കേറ്റ് യു മുഹമ്മദ് ഉദ്ഘാടനം നിർവഹിച്ചു.
എന്റെ ഭൂമി പോർട്ടൽ പദ്ധതി നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി കേരളത്തിലെ പരമ്പരാഗത ആധാരമെഴുത്ത് ലൈസൻസുകളുടെയോ വെണ്ടർമാരുടെയോ സഹായം ഇല്ലാതെ തന്നെ ഭൂമി ക്രയവിക്രയം ചെയ്യുവാനുള്ള അനുമതിയാണ് സംസ്ഥാന ഗവൺമെന്റ് എന്റെ ഭൂമി പോർട്ടൽ പദ്ധതിയിലൂടെ നമ്മുടെ സംസ്ഥാനത്ത് നടപ്പിലാക്കുവാൻ പോകുന്നത്. സംസ്ഥാനത്തെ റവന്യൂ വകുപ്പും രജിസ്ട്രേഷൻ വകുപ്പും സർവേ വകുപ്പും മൂന്ന് വകുപ്പുകൾ സമന്വയിപ്പിച്ച് എന്റെ ഭൂമി പോർട്ടൽ പദ്ധതിയായി സ്വീകരിച്ചുകൊണ്ട് കേരളത്തിലെ മുഴുവൻ ഭൂമി ക്രയവിക്രയ നടപടികൾ സ്വതന്ത്രമായി യഥേഷ്ടം കേരളത്തിലെ ജനങ്ങൾക്ക് ചെയ്യാനുള്ള അവസരമാണ് ഗവൺമെന്റ് സ്വീകരിക്കുന്നതെങ്കിലും, ഈ മേഖലയിൽ ഒന്നര പതിറ്റാണ്ടിൽ, ഒന്നര നൂറ്റാണ്ടിലേറെ കാലമായി ഒരു പരമ്പരാഗത തൊഴിൽ മേഖലയായി കണ്ടുകൊണ്ട് സ്വയം തൊഴിൽ കണ്ടെത്തി വരുന്ന ഒരു മേഖല, അത് പൂർണ്ണമായി അവഗണിച്ചുകൊണ്ടാണ് ഗവൺമെന്റ് ഈ നടപടി, ഈ തീരുമാനം കേരളത്തിൽ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത്. ഇന്ന് കേരളത്തിലെ 315 സബ് രജിസ്ട്രാർ ഓഫീസുകളുടെ മുന്നിൽ ഈ സമരം നടത്തുമ്പോൾ ഈ സമരത്തിൽ പങ്കെടുക്കുന്ന പതിനായിരക്കണക്കിന് ലൈസൻസുകളും വെണ്ടർമാർ മാത്രമല്ല, അവരെ ആശ്രയിച്ചു കഴിയുന്ന ഈ കേരളത്തിലെ ലക്ഷക്കണക്കിന് പാവപ്പെട്ട കുടുംബങ്ങളുടെ കഞ്ഞികൂടി മുട്ടിക്കുന്ന ഒരു തീരുമാനമാണ് ഗവൺമെന്റ് സ്വീകരിച്ചിരിക്കുന്നത്. അതിനെതിരായിട്ടുള്ള പ്രതിഷേധമാണ് ഈ സമരത്തിലൂടെ ഗവൺമെന്റ് കാണേണ്ടത്.
യൂണിറ്റ് പ്രസിഡന്റ് എ താഹ കുഞ്ഞ് അധ്യക്ഷനായി. യൂണിറ്റ് സെക്രട്ടറി രേഖ മധു സ്വാഗതം പറഞ്ഞു. O Nisar, R Nakulan Pillai, S Mohankumar, G Sindhu തുടങ്ങിയവർ സംസാരിച്ചു. CD Net News, Kayamkulam.